ഹൈ ഗേസ്, ഇന്നൊരു ഗാഡ്ജറ്റ് റിപ്പയറിംഗ് വീഡിയോ ആണ്. ഷോപ്പിന്റെ അടുത്തുള്ളൊരു ബായുടെയാണ് ഈ ഹെഡ്ഫോൺ. ഇതിന്റെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ ഗെയ്സ്? ഇത് ഏതാണ്ട് ഒരു 2 വർഷം പഴക്കമുള്ള യൂബോൺ എന്ന ബ്രാൻഡിന്റെയാണ്. ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത് ഓൺ ആകുന്നില്ല എന്ന പ്രശ്നവുമായിട്ടാണ്. ഞാൻ ആളോട് പറഞ്ഞു, ഇതിനി നന്നാക്കാൻ നടക്കാതെ ഒരെണ്ണം പുതിയത് വാങ്ങിക്കാൻ. എവിടുന്ന്? ഏറ്റില്ല. ആളുടെ അവസ്ഥയെക്കുറിച്ചൊരു വിവരണമായിരുന്നു ഗെയ്സ്. എന്തോ എനിക്കങ്ങോട്ട് വല്ലാണ്ടായിപ്പോയി. എന്തുമാവട്ടെ, നന്നാക്കാനായി ഞാൻ ഏറ്റെടുത്തു. അവസ്ഥയെ മാനിച്ച് അഴിച്ചു നോക്കിയപ്പോഴല്ലേ ഹമ്പട, ബാറ്ററി ആശാൻ ഒരു കാൽ നിലത്ത് കുത്താത്തതാണ് ഇക്കണ്ട വള്ളിക്കൊക്കെ കാരണം. പിന്നെ ഒന്നും നോക്കിയില്ല, സോൾഡറിങ് അയണങ്ങ് ഓണാക്കി. ഒരു പെടയായിരുന്നു. ആശാൻ കാല് കുത്തിയപ്പോഴേ സംഗതി റെഡിയായി. റെഡിയായി എന്നറിഞ്ഞപ്പോഴുണ്ടായ ആളുടെ സന്തോഷം കാണേണ്ടതായിരുന്നു. ഇതുപോലെയുള്ള വർക്കുകൾക്ക് എത്ര വാങ്ങിക്കാം ഗെയ്സ്? എനിക്കെന്തോ ഒന്നും ആവശ്യപ്പെടാൻ തോന്നിയില്ല. ആളൊന്നും തന്നുമില്ല. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. കാരണം ഇന്ന് അയാളുടെ സന്തോഷത്തിന് കാരണക്കാരൻ ഞാനാണല്ലോ.